കാവിയെയും യോഗിയെയും സനാതന ധർമ്മത്തെയും പരിഹസിക്കാൻ മത്സരിച്ച ചിലരുണ്ട്. അവരൊക്കെ ഇപ്പോൾ കുംഭമേളയിൽ മുങ്ങിക്കുളിക്കാൻ മത്സരിക്കുകയാണ്. അഖിലേഷ് യാദവിന്റെ കുംഭമേളയിലെ കുളിയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ പാട്ടായിരിക്കുന്നത്. യോഗിയല്ലേ അന്ന് പറഞ്ഞതൊന്നും മറന്നിട്ടില്ല. പ്രീണന രാഷ്ട്രീയത്തിന് കുപ്രസിദ്ധരായവർ പോലും ഇപ്പോൾ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിക്കുന്നു എന്നാണ് യോഗിയുടെ വാക്കുകൾ. ഇന്ത്യയുടെ വിശ്വാസത്തെ ഒരിക്കലും ബഹുമാനിച്ചിട്ടില്ലാത്തവർ സനാതന ധർമ്മത്തിലുള്ള വിശ്വാസത്തെ ബഹുമാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് തെറ്റാണെന്ന് യോഗി പറയുന്നു. ഒരിക്കൽ ഇന്ത്യയുടെ വിശ്വാസത്തെ അനാദരിക്കുകയും പ്രീണന രാഷ്ട്രീയത്തിന് കുപ്രസിദ്ധരാകുകയും ചെയ്തവർ ഇപ്പോൾ ഗംഗ, യമുന, സരസ്വതി എന്നിവയുടെ പുണ്യസംഗമത്തിൽ മുങ്ങിക്കുളിക്കാൻ ആഗ്രഹിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. തന്റെ സർക്കാരിന്റെ മഹത്തായ മഹാകുംഭമേളയെ പ്രതിപക്ഷ പാർട്ടികൾ അഭിനന്ദിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളാണ് ഇത്. കൂടാതെ അദ്ദേഹം മറ്റൊന്നുകൂടി പറഞ്ഞു. പ്രയാഗ്രാജ് എന്ന് പറഞ്ഞാൽ അത് എല്ലാവരുടേതുമാണ്. വിശ്വാസം എല്ലാറ്റിനും അതീതമാണ്. വ്യത്യസ്ത രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്നുള്ള ആളുകളുടെ മഹാകുംഭമേളയിലെ വർദ്ധിച്ചു വരുന്ന പങ്കാളിത്തം സനാതനധർമ്മത്തിന്റെ നിലനിൽക്കുന്ന സ്വാധീനം തെളിയിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഞായറാഴ്ച അഖിലേഷ് യാദവ് സംഗമത്തിൽ മുങ്ങിക്കുളിച്ചതിന് ശേഷമാണ് യോഗി ആദിത്യനാഥിന്റെ പരാമർശം. പഴയൊരു കഥയിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. മുൻപ് കാവി വസ്ത്രം ധരിക്കുന്നതിന് യോഗിയെ പരിഹസിച്ചിട്ടുണ്ട് അഖിലേഷ് യാദവിന്റെ ഭാര്യ. അന്ന് കൃത്യമായ മറുപടി നൽകി UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അവരുടെ വായടപ്പിച്ചിരുന്നു. കാവി തുരുമ്പിന്റെ നിറമാണ് എന്നാണ് യോഗിയുടെ നേരെ അഖിലേഷ് യാദവിന്റെ ഭാര്യ നടത്തിയ പരിഹാസം. എന്നാൽ കാവി എന്താണ് എന്ന് വളരെ വ്യക്തമായി പഠിപ്പിച്ച് യോഗി ആദിത്യനാഥ് പ്രതികരിച്ചു. ഇരുമ്പിലെ തുരുമ്പ് എന്നായിരുന്നു കാവിയെ ഡിംപിൾ യാദവ് പറഞ്ഞത്. എഞ്ചിൻ തുരുമ്പ് കൊണ്ടാണ് നിർമ്മിച്ചതെന്നും തുരുമ്പിന്റെ അതേ നിറത്തിലുള്ള തുണിയാണ് മുഖ്യമന്ത്രി ധരിക്കുന്നത് എന്നും ഡിംപിൾ യാദവ് പറഞ്ഞിരുന്നു. തുരുമ്പിച്ച എഞ്ചിൻ നീക്കം ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്നും ഈ തിരഞ്ഞെടുപ്പിൽ തുരുമ്പിച്ച എഞ്ചിൻ നീക്കം ചെയ്യാനാണ് ജനങ്ങൾ പോരാടുന്നത് എന്നുമായിരുന്നു അവർ പറഞ്ഞത്. എന്നാൽ അതിന് മറുപടിയായി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്റെ ട്വിറ്റർ ഹാൻഡിൽ 12 ട്വീറ്റുകൾ ചെയ്തു. കാവി നിറത്തിന്റെ പ്രാധാന്യമാണ് ഓരോ ട്വീറ്റും പറഞ്ഞത്. ഇന്ന് കാവിയെ എതിർക്കുന്നവർ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള പ്രാകൃത ആക്രമണകാരികളെയാണ് ആരാധിക്കാൻ തയ്യാറെടുക്കുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ട്വീറ്റ്. പ്രപഞ്ചത്തിന്റെ ഊർജത്തിന്റെ നിറമാണ് കുങ്കുമം എന്നതാണ് രണ്ടാമത്തെ ട്വീറ്റിൽ എഴുതിയിരുന്നത്. സൂര്യന്റെ കിരണങ്ങളും സൂര്യഭഗവാന്റെ നിറവും കുങ്കുമമാണ്. കുങ്കുമം നമ്മുടെ ഐഡന്റിറ്റിയാണ്. അതുപോലെ ബാക്കിയുള്ള 10 ട്വീറ്റുകളും കാവി നിറത്തിന്റെ പ്രാധാന്യം പറഞ്ഞുകൊണ്ടാണ് ചെയ്തിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക അക്കൗണ്ടിൽ നിന്ന് ട്വീറ്റ് ചെയ്തതിന് പിന്നാലെ ഒരുപാട് പ്രതികരണങ്ങൾ വന്നിരുന്നു. ഓരോ പോസ്റ്റിനും നിരവധി ലൈക്കുകളും കമന്റുകളും വന്നിരുന്നു. കാവി നിറവുമായി ബന്ധപ്പെട്ട വിഷയമായതിനാൽ ഡിംപിളിന്റെ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷമായ പ്രതികരണമാണ് ഉയർന്നത്. അങ്ങനെയൊക്കെ പല രീതിയിൽ സംഘപരിവാറിനെയും സനാതനധർമ്മത്തെയും കാവിയെയും യോഗിയും ഒക്കെ പരിഹസിച്ചവരാണിപ്പോൾ കുംഭമേളയിലെ സ്നാനത്തിന് വേണ്ടി അതിവിശിഷ്ടമായ ഒരു ദിനത്തോട് അനുബന്ധിച്ച് കുംഭമേളയിലെത്തി മുങ്ങിക്കുളി നടത്തിയത്. എന്തായാലും കാവി നിറവും കാവി ഷാളും കാവി വസ്ത്രങ്ങളും ഒക്കെ എപ്പോഴും ചർച്ചയാകുന്ന വിഷയമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ പലർക്കും കാവി നിറത്തിന്റെ മഹിമ അറിയാതെയാണ് പലപ്പോഴും പ്രതികരിക്കുന്നത്. ഇപ്പോൾ കാവി നിറത്തിന്റെ മഹിമ മാത്രമല്ല, സനാതനധർമ്മത്തിന്റെ മഹിമയും പലർക്കും അറിയില്ല എന്നുള്ളതാണ്. ഒരിക്കലും മറ്റൊരു മതത്തെ ആദരിക്കാൻ സാധിക്കുകയില്ല അല്ലെങ്കിൽ ബഹുമാനിക്കാൻ സാധിക്കുകയില്ല എങ്കിൽ മിണ്ടാതിരിക്കുക, നിശബ്ദമായിരിക്കുക, മൗനമായിരിക്കുക. അല്ലാതെ അവരെ അപമാനിക്കുകയോ അപഹസിക്കുകയോ അതിനെ ചെറുതാക്കി പറയുകയോ അല്ല ചെയ്യേണ്ടത് എന്നുള്ളതാണ് പലപ്പോഴും പലരും മനസ്സിലാക്കാതെ പോകുന്ന സത്യം. എന്തായാലും കുംഭമേള എന്ന് പറയുന്നത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സനാതനധർമ്മത്തിന്റെ വേരുകൾ ഭാരതത്തിലുടനീളം വ്യാപിച്ചിരിക്കുന്നു. ആ വേരുകളുടെ സ്വാധീനം വിദേശ രാജ്യങ്ങളിലെ പ്രമുഖരായ വ്യക്തികളിൽ പോലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നതിന്റെ കൂടി ഒരു നേർക്കാഴ്ചയായി മാറുകയാണ് ഈ കുംഭമേളയിലെ ദൃശ്യങ്ങൾ. News desk Karma News.